ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ശ്രുതി. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം തടയാനായിട്ട് ഇവിടെ ശ്യാമും ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഇത്രയും നാളും മനോരമയ്ക്ക് സത്യങ്ങൾ അറിയത്തില്ലായിരുന്നു. അശ്വിന് ഒരു അപകടം സംഭവിച്ചു എന്നും മനോരമ വിശ്വസിക്കുന്നുണ്ടില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ മനോരമയും ശ്രുതിയും അശ്വിന് എന്ത് സംഭവിച്ചു എന്നുള്ള സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അവർ ആ സത്യം കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും അവരെ രക്ഷിക്കാനായിട്ട്, അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ, അതോ ഇതിനിടയിൽ ശ്രുതിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. ഈ പ്രശ്നത്തിന്റെ എല്ലാത്തിനും പിന്നിൽ ശ്യാം തന്നെയാണ്. ശ്രുതി കൊണ്ടുവച്ച പേപ്പേഴ്സ് കണ്ടുപിടിക്കുകയും അത് കണ്ടുപിടിച്ച് എടുക്കുകയും തട്ടിയെടുക്കുകയും ചെയ്തത് ശ്യാം തന്നെയാണ്. ശ്യാമ ഇങ്ങനെ റൂമിലിരുന്നിങ്ങനെ ആലോചിക്കുവാണ്, ശ്രുതിയുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റമുണ്ട്, അവൾക്ക് എന്തോ ഒരു ടെൻഷൻ ഉള്ളതുപോലെ, എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞിട്ട് പെരുമാറുന്നത് പോലെയാണ് തനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് താൻ ഒളിപ്പിച്ചു വെച്ച ആ ശ്രുതി ഒപ്പിട്ട് വെച്ച, അശ്വിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചു വെച്ച ആ പേപ്പർ ശ്യാം ഇങ്ങനെ എടുക്കുകയും എന്നിട്ട് ഈ പേപ്പറുകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ശ്യാം ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. എന്നാൽ ഒരു കാരണവശാലും ശ്രുതി സത്യങ്ങൾ അറിയരുത് എന്നുകൂടി ശ്യാമ ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ റൂമിലിരുന്ന് ശ്രുതി അശ്വിനെ കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. എപ്പോഴും അശ്വിന്റെ ചിന്തകൾ തന്നെയാണ് ശ്രുതിയുടെ മനസ്സിൽ. അശ്വിന് എന്ത് സംഭവിച്ചു? എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ? അതോ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കുമോ? അപകടമാണെന്നുണ്ടെങ്കിൽ ആര്, എന്തിന്, എന്തിനു വേണ്ടി എന്നൊക്കെയുള്ള ഓരോ ചോദ്യങ്ങളും ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇനി താൻ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഏതെങ്കിലും വിധേനയും അശ്വിൻ സാറിനെ കണ്ടുപിടിച്ചേ മതിയാകൂ. അതിന് ചിലപ്പോൾ അശ്വിൻ സാറ് എയർപോർട്ടിൽ കയറി പോകുന്നത് ശ്രുതി കണ്ടതാണ്. എയർപോർട്ടിലേക്ക് കയറി പോയതിന് ശേഷം പിന്നെ സ്കോട്ട്ലൻഡിലേക്കോ അല്ലെങ്കിൽ ലണ്ടനിലേക്കോ അശ്വിൻ സാറ് പോയിട്ടില്ല. അത് ഈ ഇത് കറക്റ്റ് സമയത്തിന് തന്നെ എയർപോർട്ടിനകത്ത് കയറി പോയത് കൊണ്ട് ഈ പ്ലെയിന് ഇത് എയ്റോപ്ലെയിന് മിസ്സാവാനുള്ള സാധ്യതയില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലേ ഉള്ളൂ. അപ്പോൾ അത് ആരാണെന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എയർപോർട്ടിലെ CCTV ക്യാമറകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് ശ്രുതി ഉറപ്പിച്ചു. അങ്ങനെ നേരെ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലേക്ക് പോയതിന് ശേഷം അവിടുത്തെ ആ ഒരു CCTV ആ ഒരു ഓഫീസുണ്ടല്ലോ, CCTV ഓഫീസിനകത്തേക്ക് ശ്രുതി ചെന്നു. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഒരു കാരണവശാലും ഞങ്ങൾക്ക് CCTV camera കാണിച്ചു തരാൻ പറ്റത്തില്ല എന്നും ഫുട്ടേജ് കാണിച്ചു തരാൻ പറ്റത്തില്ല എന്നും അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പോലീസുകാരോ അല്ലെങ്കിൽ ഈ എയർപോർട്ട് അതോറിറ്റികളോ ആരെങ്കിലും ഞങ്ങളോട് പറയണം, എങ്കിൽ മാത്രമേ CCTV footage കാണിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ശ്രുതിയോട് പറഞ്ഞു. സങ്കടത്തോടു കൂടി ശ്രുതി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ടും അവിടെ വിട്ട് പോവാനായിട്ട് ശ്രുതിക്ക് പറ്റുന്നില്ല. ശ്രുതി ഉറപ്പിച്ചതാണ് ആരൊക്കെയോ അശ്വിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ അപകടം അശ്വിൻ സാറിന് സംഭവിച്ചിട്ടുണ്ട്, അത് ഇവിടെ വെച്ച് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, അത് കണ്ടുപിടിക്കാനായിട്ട് ഇവിടത്തെ CCTV footage കണ്ടേ മതിയാകൂ എന്ന് ശ്രുതി ഉറപ്പിച്ചു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സത്യങ്ങൾ കണ്ടുപിടിക്കുന്നത് വരെ ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ CCTV footage ഓഫീസിന്റെ പുറത്ത് നിന്ന് ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. കുറേ മണിക്കൂറുകളോളം അവിടെ നിന്നു. അങ്ങനെ അതിനകത്ത് നിന്ന് ഓഫീസർ പുറത്തേക്ക് വരുമ്പോഴും ശ്രുതി അവിടെ തന്നെയുണ്ട്. താൻ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, സർ എനിക്കിങ്ങനെ പോകാൻ പറ്റത്തില്ല, അതെൻ്റെ ഹസ്ബൻഡാണ്, എൻ്റെ ഹസ്ബൻഡിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ഹസ്ബൻഡ് മാത്രമല്ല അദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനും കൂടിയാണ്, അപ്പോൾ അദ്ദേഹത്തിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുള്ള ദിവസങ്ങളിൽ എനിക്ക് അത് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സാറ് എൻ്റെ ഹസ്ബൻഡിനെ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കണം. എനിക്ക് ആ CCTV footage കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ത് സംഭവിച്ചു, അശ്വിൻ സാറിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് അയാളോട് കരഞ്ഞു പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു 9 മണിക്ക് ശേഷം ഈ ഒരു ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരൂ, ഞാനപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം, ഇവിടുത്തെ മെയിൻ ഓഫീസറിനോട് മാനേജറിനോട് ഞാൻ ചോദിക്കട്ടെ, ചോദിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, കാരണം എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിന് തക്കതായ കാരണമുണ്ട്, എന്തെങ്കിലും ലീക്കായി കഴിഞ്ഞാൽ അതെൻ്റെ ജോലിയെ ബാധിക്കും, അതുകൊണ്ട് നിങ്ങൾ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടു കൂടി അദ്ദേഹം അതിന് അങ്ങനെയെങ്കിലും തയ്യാറായല്ലോ, അദ്ദേഹം ഇത് സഹായിക്കാനായിട്ട് തയ്യാറായല്ലോ, അത് തന്നെ വലിയ സന്തോഷം എന്ന് പറഞ്ഞ് ശ്രുതി നേരെ വീട്ടിലേക്ക് പോയി. എന്നാൽ ഇതിനിടയിൽ മനോരമയുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കുമായിരുന്നു. ലണ്ടനിലെ സ്കോട്ട്ലാൻഡിലെ എല്ലാ ഹോട്ടലുകളും പരമാവധിയുള്ള എല്ലാ 5 സ്റ്റാർ ഹോട്ടലുകളിലും മനോരമ വിളിച്ചു ചോദിച്ചു. എന്നാൽ അശ്വിൻ സായിറാം എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ എത്തിയിട്ടില്ല എന്ന് മനോരമ ഉറപ്പിച്ചു. ഇതിനെപ്പറ്റി NKയോട് അവിടുത്തെ ഹോട്ടലുകളെ വിളിച്ച NKയോട് ഇത് പറഞ്ഞിട്ടുണ്ട്. അവിടെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത് എന്ന് NKയോട് പറഞ്ഞപ്പോഴും NK പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അശ്വിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, എന്നാൽ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവര് വലിയ ടെൻഷനാകും എന്ന് മനോരമയ്ക്ക് അറിയായിരുന്നു. മനോരമ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇനി അശ്വിനെ തന്നെ നേരിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് മനോരമ NKയുടെ കയ്യിൽ നിന്ന് ഫോൺ വീണ്ടും വാങ്ങിച്ച് അശ്വിൻ്റെ ഫോൺ നമ്പറിലേക്ക് കോൾ ചെയ്തു.
എന്നാൽ അശ്വിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തപ്പോൾ മനോരമയെ ഞെട്ടിച്ചത് ആ വാക്കുകളായിരുന്നു. സാധാരണ നമ്മളിപ്പോൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ മലയാളത്തിലായിരിക്കും. കേരളത്തിന് പുറത്തു പോകുവാണെങ്കിൽ അവിടുത്തെ ഭാഷ ഏതാണോ ആ ഭാഷയിലായിരിക്കും ഫോണിൽ സംസാരിക്കുമ്പോൾ നമ്മൾ കോൾ ചെയ്യുമ്പോഴത്തേക്കും വരുന്ന ആ പരസ്യം കേൾക്കുന്നത്. പക്ഷേ അശ്വിനെ കോൾ വിളിക്കുമ്പോഴെല്ലാം സ്വിച്ച് ഓഫ് ആണ്, പരിധിക്ക് പുറത്താണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതെല്ലാം മലയാളത്തിലാണ്. അപ്പോൾ അശ്വിൻ ഈ സ്കോട്ട്ലാൻഡിലേക്ക് അല്ലെങ്കിൽ ലണ്ടനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഷയിലല്ലേ സംസാരിക്കേണ്ടേ? എന്നാൽ അങ്ങനെയല്ല, പകരം ഇവിടത്തെ അതായത് നമ്മൾ ഇവിടത്തെ ഭാഷയിൽ, മലയാള ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അശ്വിൻ കേരളത്തിനകത്ത് തന്നെ ഉണ്ട്, ഒന്നെങ്കിൽ കേരളത്തിനകത്ത് അല്ലെങ്കിൽ ഈ സിറ്റിക്കകത്ത് തന്നെ ഉണ്ടെന്ന് മനോരമയും NKയും ഉറപ്പിച്ചു. ആ വിവരം പറയാനായിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ശ്രുതി അവിടുത്തെ മാനേജർ, അതായത് എയർപോർട്ടിലെ മാനേജർ വിളിച്ചിരുന്നു. അവിടുത്തെ സഹായിക്കാന്ന് പറഞ്ഞ ആ സ്റ്റാഫ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു 9 മണിക്ക് ശേഷം, രാത്രി 9 മണിക്ക് ശേഷം വരാമോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ സംസാരിച്ചു. അപ്പോൾ 9 മണിക്ക് ശേഷം എനിക്ക് എന്നെ ഒരു സുഹൃത്ത് സഹായിക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ ഷിഫ്റ്റ് 9 മണിക്ക് ശേഷമാണ്, അവൻ ആ സമയത്തേ വരത്തുള്ളൂ. നിങ്ങൾ ആ സമയം വന്നു കഴിഞ്ഞാൽ ഞാൻ ഫുട്ടേജ് കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അതിനെന്താ വരാമല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി കോള് കട്ട് ചെയ്യുമ്പോഴാണ് മനോരമയെ കണ്ടത്. മനോരമ കാര്യം തിരക്കി. അതിനു മുന്നേ തന്നെ മനോരമ പറഞ്ഞു, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏകദേശം സത്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അശ്വിൻ ലണ്ടനിലോ സ്കോട്ട്ലാൻഡിലേക്കോ എത്തിയിട്ടില്ല എന്നും എനിക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ ഞാൻ അവിടുത്തെ ഹോട്ടലുകളിലെല്ലാം വിളിച്ചപ്പോഴും അശ്വിൻ സായിറാം എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്, അവിടെ റൂം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചപ്പോഴെല്ലാം മലയാളത്തിലാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ശ്രുതിക്ക് അത് കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഉറപ്പാണ് അശ്വിൻ ഇവിടെ തന്നെ ഉണ്ട്, ഒന്നെങ്കിൽ ഈ സിറ്റിയിലോ കേരളത്തിനകത്തോ എവിടെയോ അശ്വിൻ ഉണ്ട് എന്ന് മനോരമയും ശ്രുതി ഉറപ്പിച്ചു. അപ്പോൾ തന്നെ ശ്രുതി പറഞ്ഞു, ഞാനിങ്ങനെ അവിടുത്തെ എയർപോർട്ടിലെ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും 9 മണിക്ക് ശേഷം ഫുട്ടേജ് കാണാനായിട്ട്, CCTV footage കാണാനായിട്ട് എത്താനും അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ശ്രുതി അപ്പോൾ മനോരമ പറഞ്ഞു, നീ എന്തായാലും ഒറ്റയ്ക്ക് നീ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണ്ട, നിനക്കൊപ്പം അശ്വിനെ കണ്ടുപിടിക്കാനായിട്ട് ഞാനും സഹായിക്കാം, ഞാനും കൂട്ടു നിൽക്കാം എന്ന് മനോരമ പറയുകയും അങ്ങനെ മനോരമയും ശ്രുതിയും കൂടി ഒരുമിച്ചാണ് എയർപോർട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആദ്യം അവർ ചോദിച്ചു, എന്നാൽ ഇത് എൻ്റെ ആൻറ്റിയാണെന്നും എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൻറ്റിയാണ്, അപ്പോൾ ആൻറ്റിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി ആ CCTV ഫുട്ടേജുകളെല്ലാം നോക്കി. അപ്പോൾ അദ്ദേഹം ആ സ്റ്റാഫ് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് ഏകദേശം ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്, കാരണം ഞാൻ ആ CCTV footage പരിശോധിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് എല്ലാ CCTV ഫുട്ടേജും കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് അശ്വിൻ പുറത്തുനിന്ന് സംസാരിക്കുന്നതും പിന്നെ അശ്വിൻ അകത്തേക്ക് കയറി പോകുന്നതും എല്ലാം ആ CCTV ഫുട്ടേജുകളിലുണ്ട്. അങ്ങനെ അശ്വിൻ അകത്ത് നിൽക്കുന്ന സമയത്ത് കുറച്ച് പേര് വന്ന് അശ്വിനെ പുറകിൽ നിന്ന് കൈ ഇങ്ങനെ വെച്ച് പിടിക്കുവാണ്. അങ്ങനെ എന്നിട്ട് അശ്വിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുവാണ്. അപ്പൊ ആ ഒരു രംഗം അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം ചോദിച്ചു, ഇവരിൽ ആരെങ്കിലും നിങ്ങൾക്കറിയാമോ?
ആരെയും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ സ്റ്റാഫ് പറഞ്ഞത്, നിങ്ങളെ ഊഹം ശരിയാണ്, അശ്വിനെ, നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറച്ച് ഗുണ്ടകൾ ചേർന്ന്, അതായത് വേറെ ആരോ കൊടുത്ത കൊട്ടേഷൻ ഏറ്റെടുത്ത് ചെയ്യുന്ന ഗുണ്ടകളാണ് ഇവര്, അവര് തട്ടിക്കൊണ്ട് പോയതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട, നിങ്ങൾ ഈ വിവരം പോലീസിനെ അറിയിക്കുക എന്ന് പറഞ്ഞപ്പോഴും പോലീസിനെ അറിയിക്കാനുള്ള സാഹചര്യമല്ല എന്ന് ശ്രുതി പറഞ്ഞു. ഒറ്റയ്ക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാമെന്നും തീരുമാനിച്ച് ശ്രുതിയും മനോരമയും വന്നു. അപ്പോൾ ഈ CCTV ഫുട്ടേജിന്റെ കോപ്പി തരാമോ എന്ന് ചോദിച്ചപ്പോൾ അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് അത് നിങ്ങൾ ഇത്രയും സങ്കടപ്പെട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇതെങ്കിലും ഞങ്ങൾ കാണിച്ചു തന്നത്. പക്ഷേ പോലീസുകാരോ അല്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ശ്രുതിയും മനോരമയും കൂടി തിരികെ വീട്ടിലെത്തി. അപ്പോൾ മനോരമ ആദ്യം വിചാരിച്ചു, മനോരമയുടെ കയ്യിലുള്ള കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് ഇത് വെച്ച് നമുക്ക് പൈസ അറേഞ്ച് ചെയ്യാം, അഥവാ അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ എന്നാണ്. പക്ഷേ ശ്രുതി പറഞ്ഞു, ഒരിക്കലും അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല വിളിച്ചത്. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതിനോടകം തന്നെ എന്നെയോ അല്ലെങ്കിൽ ആകാശ് സാറിനെയോ അഞ്ജലി ചേച്ചിയോ ആരെങ്കിലും അവർ കോണ്ടാക്ട് ചെയ്തേനെ. അപ്പൊ ഇതങ്ങനെ കോണ്ടാക്ട് ചെയ്യാത്ത സ്ഥിതിക്ക് അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല മറ്റെന്തിനോ വേണ്ടിയിട്ടാണെന്ന് ശ്രുതിയും പറഞ്ഞു. എന്തായാലും അശ്വിനെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന വാശിയിലാണ് ശ്രുതിയും മനോരമയും. കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിനെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ആ ഒരു ഗോഡൗണിൽ അശ്വിൻ എന്ത് ചെയ്യുമെന്നറിയാതെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആരോ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് പോലെ അശ്വിന് തോന്നിയത്. പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ സാക്ഷാൽ ശ്രുതി, താൻ കാണണമെന്ന് ആഗ്രഹിച്ച തൻ്റെ പ്രണയിനി ശ്രുതിയാണ് മുന്നിലിരിക്കുന്നത്. ശ്രുതിയെ കണ്ടപ്പോൾ തന്നെ അശ്വിന് ഭയങ്കര ഷോക്കായിപ്പോയി. എന്നിട്ട് നോക്കുമ്പോൾ ശ്രുതി ഭയങ്കരമായിട്ട് കരയുവാണ്. ആ കരച്ചിൽ കണ്ടപ്പോൾ അശ്വിനും സഹിക്കുന്നില്ല, അശ്വിനും പൊട്ടി പൊട്ടി കരയുവാണ്. എന്നിട്ട് ശ്രുതി, എനിക്ക് ഇത് ഞാൻ സ്വപ്നമല്ലല്ലോ കാണുന്നേ, സ്വപ്നമല്ലല്ലോ, യാഥാർത്ഥ്യമല്ലേ, നീ തന്നെയാണല്ലോ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് എന്ന് അശ്വിൻ ചോദിച്ചു. എന്നാൽ ഇത് അശ്വിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് ശ്രുതി പറഞ്ഞത്, അശ്വിൻ സാർ സ്വപ്നമല്ല കാണുന്നത്, യാഥാർത്ഥ്യം തന്നെയാണ്, ഞാൻ തന്നെയാണ് അശ്വിൻ സാറിൻ്റെ മുന്നിലിരിക്കുന്നത് എന്ന് ശ്രുതി പറഞ്ഞു. സങ്കടത്തോടു കൂടി തന്നെയാണ് അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിക്കരയുവാണ്. അത് കേട്ട ഉടനെ തന്നെ അശ്വിൻ പറഞ്ഞു, ശ്രുതി നീ ഇവിടെ നിന്ന് പൊക്കോ, ഇവിടെ ആപത്താണ്, നീ ഇവിടെ നിൽക്കുന്തോറും നിനക്കും ആപത്താണ്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ പോ, രക്ഷപ്പെട് എന്ന് അശ്വിൻ പറയുകയും, എന്നാൽ അശ്വിൻ സാറിനെ കൊണ്ട് മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ, എനിക്ക് അശ്വിൻ സാറിനെ വേണം, അശ്വിൻ സാറിനെ രക്ഷപ്പെടുത്തിയേ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു മടങ്ങുള്ളൂ എന്ന് ശ്രുതി ഉറപ്പിച്ചു പറയുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷെ നല്ലൊരു ഇന്നത്തെ എപ്പിസോഡിന്റെ ക്ലൈമാക്സ് ഒരു നല്ല ക്ലൈമാക്സ് തന്നെയായിരുന്നു. എപ്പോഴും മനോരമ ശ്രുതിയെ കുറ്റപ്പെടുത്താനും അവളെ വഴക്ക് പറയാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അശ്വിനൊരു ആപത്ത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ശ്രുതിക്കൊപ്പം അശ്വിനെ സഹായിക്കാനായിട്ട് രക്ഷപ്പെടുത്താനായിട്ട് മനോരമയും തയ്യാറായി നിൽക്കുവാണ്.
അങ്ങനെയാണ് അവര് അശ്വിന്റെ അടുത്തേക്ക് എത്തിയത്. എന്നാൽ അവിടെ നിന്ന് അശ്വിനെ ഇനി രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുമോ? ശ്രുതിയെ ഞെട്ടിച്ച സങ്കടപ്പെടുത്തിയ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഇനി അശ്വിനെ രക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും അപകടം ശ്രുതിയെ തേടി വരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.